നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രത്യാക്രമണത്തിന് മുതിർന്നാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് വാർത്താസമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി, വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വാർത്താസമ്മേളനത്തിൽ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പിന്നാലെ റെഡ് അലർട്ട് പുറപ്പെടുവിപ്പിച്ച പാകിസ്ഥാൻ പാക് സൈന്യത്തിന് തിരിച്ചടിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടെ രാവിലെ പാകിസ്ഥാൻ സൈന്യം പൂഞ്ചിലും ഉറിയിലും വീടുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഉയർന്ന മലമുകളിൽ നിന്ന് വീടുകൾക്ക് നേരെ നടത്തിയ വെടിവയ്പിൽ പൂഞ്ചിൽ മാത്രം പത്ത് നാട്ടുകാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. നാൽപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം മൂന്ന് പാക് സൈനികരെ വധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് അതിർത്തിക്കപ്പുറത്തുനിന്ന് ഷെല്ലാക്രമണം ആരംഭിച്ചത്. ഷെല്ലാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് പൂഞ്ച് ജില്ലയിലാണ്. പരിക്കേറ്റ ചിലരുടെ നില ഗുരുതരമാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ആക്രമണത്തെ തുടർന്ന് ആളുകൾ ബങ്കറുകളിലേക്ക് മാറിയതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ബാലാക്കോട്ട്, മെന്താർ, മങ്കോട്ട്, കൃഷ്ണഘാട്ടി, ഗുൽപൂർ, കെർണി, പൂഞ്ച് ജില്ലാ ആസ്ഥാനം എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു. ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെല്ലാം പൂഞ്ച് ജില്ലയിലെ താമസക്കാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പൂഞ്ചിലെ യു എന്നിന്റെ ഫീൽഡ് സ്റ്റേഷനിലേക്ക് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. പക്ഷേ അത് ലക്ഷ്യം കണ്ടില്ല. ശ്രീനഗറിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ് ഇത്. പൂഞ്ചിലെ ഷെല്ലാക്രമണത്തിൽ രണ്ട് സി ആർ പി എഫ് ജവാന്മാർക്കും പരിക്കേറ്റതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഷെൽ പതിച്ചത് ഒരു ബസ് സ്റ്റാൻഡിലാണ്. ബൽവീന്ദർ കൗർ എന്ന റൂബി മുപ്പത്തിമൂന്ന് വയസ്സ്, മുഹമ്മദ് സെയിൻ ഖാൻ പത്ത്, മൂത്ത സഹോദരി സോയ ഖാൻ പന്ത്രണ്ട്, മുഹമ്മദ് അക്രം നാൽപ്പത്, അമറിക് സിംഗ് അമ്പത്തിയഞ്ച്, മുഹമ്മദ് ഇക്ബാൽ നാൽപ്പത്തിയഞ്ച്, രഞ്ജിത് സിംഗ് നാൽപ്പത്തിയെട്ട് വയസ്സ്, ഷക്കീല ബി നാൽപ്പത് വയസ്സ്, അമർജീത് സിംഗ് നാൽപ്പത്തിയേഴ് വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ബാരാമുള്ള ജില്ലയിലെ ഉറി സെക്ടറിൽ ഷെല്ലാക്രമണത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഉൾപ്പെടെ പത്ത് പേർക്കും രജൌരി ജില്ലയിൽ മൂന്ന് പേർക്കും പരിക്കേറ്റതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുപ്വാര ജില്ലയിലെ കർണ സെക്ടറിൽ ഷെല്ലാക്രമണത്തിൽ നിരവധി വീടുകൾക്ക് തീപിടിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ വീടുകളാകെ ഇപ്പോൾ തകർന്ന നിലയിലാണ് ഉള്ളത്. india പാക് അതിർത്തിയിൽ ഉറി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു വരുന്ന ഗ്രാമമാണ് സലാമാബാദ്. പാക് ഷെല്ലാക്രമണത്തിൽ രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റതായും അവർ ബാരാമുള്ളയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും നാട്ടുകാർ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കനത്ത ജാഗ്രത തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ജമ്മു കാശ്മീരിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കുമെല്ലാം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിലെ ജയ്സൽമീറിലും അമൃത്സറിലും സ്കൂളുകളും കോളേജുകളും അടച്ചു. ഉത്തർപ്രദേശിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എല്ലാ യു പി പോലീസ് സംവിധാനങ്ങളും പ്രതിരോധ യൂണിറ്റുകളുമായി ഏകോപിപ്പിക്കാനും സുപ്രധാന സ്ഥാപനങ്ങളുടെ സുരക്ഷ ശക്തിപ്പെടുത്താനും നിർദ്ദേശം നൽകിയതായി U P D G P അറിയിച്ചു.
വിനോദസഞ്ചാരികളായ ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനഞ്ചാം ദിവസമാണ് india തിരിച്ചടിച്ചത്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഒൻപതിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സൈന്യം പുലർച്ചെ ശക്തമായ മിസൈൽ ആക്രമണം നടത്തി. നിരവധി ഭീകരർ കൊല്ലപ്പെട്ടു. എൺപതിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ചാരമാക്കി. ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ ഭീകര സംഘടനകളുടെ താവളങ്ങളാണ് കൃത്യമായി തകർത്തത്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനായിരുന്നു കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിലുള്ള ദേരാ ബാബ നാനക്കിലെ കർത്താപൂർ ഇടനാഴി ഇന്ന് അടച്ചിടുമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സേന ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് നടപടി. പാകിസ്ഥാനിലെ ദർബാർ സാഹിബ് ഗുരുദ്വാരയുമായി ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണ് കർത്താപൂർ. ഇന്ന് ഭക്തർക്ക് സിഖ് മതസ്ഥാപകനായ ഗുരു നാനാക്കിന്റെ അന്ത്യവിശ്രമ സ്ഥലമായ ദേരാ ബാബ നാനാക്ക് സന്ദർശിക്കാൻ ഭക്തർക്ക് അനുമതിയില്ല. നിരവധി ഭക്തർ രാവിലെ ഗുരുദ്വാരയിലേക്ക് പോകാൻ എത്തിയിരുന്നു. എന്നാൽ അവരോട് തിരികെ പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിനാണ് കർത്താപൂർ ഇടനാഴി തുറന്നത്. ഗുരുനാനാക്കിന്റെ അഞ്ഞൂറ്റി അമ്പതാമത് പിറന്നാളിനോട് അനുബന്ധിച്ചായിരുന്നു ഇത്. എല്ലാ മതങ്ങളിലുമുള്ളവർക്ക് വർഷം മുഴുവനും വിസയില്ലാതെ തന്നെ ചരിത്രപ്രധാനമുള്ള ഈ ഗുരുദ്വാര സന്ദർശിക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം നിത്യവും അയ്യായിരം പേരിലധികം ഇവിടെ സന്ദർശിക്കാറുമുണ്ട്. ഇതിനൊപ്പം തന്നെ ഉത്തർപ്രദേശിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന പോലീസിന്റെ എല്ലാ ഫീൽഡ് യൂണിറ്റുകളോടും സുരക്ഷാ സേനകളുമായി ഏകോപിപ്പിച്ച് പ്രവർത്തനം നടത്താൻ നിർദ്ദേശിച്ചതായി U P D G P Prashant Kumar അറിയിച്ചു. പ്രധാന സ്ഥാപനങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാനും നിർദ്ദേശിച്ചതായി അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഓരോ പൗരന്റെയും സുരക്ഷ ഉറപ്പാക്കാൻ പൂർണ്ണ സജ്ജമാണ്. യു പി പോലീസ് ജാഗ്രതയോടെ ഇരിക്കുകയാണ്, പ്രശാന്ത് കുമാർ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലായി വിമാനത്താവളങ്ങൾ അടച്ച് കേന്ദ്ര സർക്കാർ. ശ്രീനഗർ, അമൃത്സർ, ചണ്ഡീഗഡ് അടക്കം പതിനാറോളം വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടുള്ളത്. ഇവിടങ്ങളിലേക്കുള്ള ഇരുന്നൂറ് വിമാന സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. Air India, IndiGo, SpiceJet, Air India Express, Akasa Air എന്നീ ആഭ്യന്തര വിമാന കമ്പനികൾക്ക് പുറമെ വിവിധ വിദേശ വിമാന കമ്പനികളും സർവീസ് റദ്ദാക്കിയിരിക്കുകയാണ്. ലേ, തോയിസ്, ശ്രീനഗർ, ജമ്മു, അമൃത്സർ, പത്താൻകോട്ട്, ചണ്ഡീഗഡ്, ജോധ്പൂർ, ജയ്സാൽമീർ, ജാംനഗർ, ബട്ടിൻഡ, ഭുജ്, ധരംശാല, ഷിംല, രാജ്കോട്ട്, പോർബന്ദർ തുടങ്ങിയ വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടുള്ളത്. മെയ് ഏഴ് മുതൽ പത്ത് വരെ യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ആഭ്യന്തര വിമാന കമ്പനികൾ മുന്നറിയിപ്പും നൽകി. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് വിമാനത്തിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് യാത്രക്കാരോട് ഇൻഡിഗോ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശ്രീനഗർ, ലേ, ജമ്മു, അമൃത്സർ, ധരംശാല എന്നിവ അടച്ചതായി സ്പൈസ് ജെറ്റ് എക്സ്പ്രസിൽ കുറിച്ചിട്ടുണ്ട്. ജമ്മു, ശ്രീനഗർ, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെയാണ് റദ്ദാക്കിയിരുന്നത്. ബിക്കാനീരിൽ നിന്നുള്ള ഇൻഡിഗോ സർവീസുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇൻഡിഗോ നൂറ്റി അറുപത്തിയഞ്ച് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇതിൽ മുപ്പത്തിയഞ്ചെണ്ണം ഡൽഹിയിൽ നിന്നുള്ളതാണ്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് പുറപ്പെടലും ഡൽഹിയിലേക്കുള്ള എട്ട് സർവീസും റദ്ദാക്കി. വിദേശ കമ്പനിയായ അമേരിക്കൻ എയർലൈൻസ് ഡൽഹിയിൽ നിന്നുള്ള സർവീസ് റദ്ദാക്കി. ശ്രീനഗർ വിമാനത്താവളം അടച്ചിട്ടുണ്ട്. അതിനാൽ ശ്രീനഗറിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതായി ആകാശ എയർ അറിയിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി സംസാരിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ സാഹചര്യവും ആക്രമണത്തിന്റെ വിശദാംശങ്ങളും ചർച്ചയായി എന്നാണ് വിവരം. അമിത്ഷാ പാകിസ്ഥാനുമായും നേപ്പാളുമായും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി അടിയന്തര സാഹചര്യം ചർച്ച ചെയ്യുന്നുണ്ട്. നേരത്തെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുമായി കേന്ദ്ര സർക്കാർ ബന്ധപ്പെടുകയും ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ആക്രമണമായതിനാൽ തന്നെ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ ഉറപ്പാക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അതുകൂടി കണക്കിലെടുത്താണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. I M F പാകിസ്ഥാന് നൽകുന്ന വായ്പ സംബന്ധിച്ച നിർണായക യോഗം നടക്കുന്നതിന്റെ തലേ രാത്രി നടന്ന ഓപ്പറേഷൻ സിന്ദൂർ പാക് സർക്കാരിന് വലിയ തലവേദനയായി മാറി. പാകിസ്ഥാൻ ചൈനയെ കൂട്ടുപിടിച്ച് മുന്നോട്ടു പോകാനുള്ള സാഹചര്യം മുന്നിൽ കണ്ടാണ് ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചത്. ഒന്നര വരെ നീണ്ടുനിന്ന ശക്തമായ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെ ഭവൽപൂർ, മുറിഡ്കെ, സിയാൽകോട്ട്, കോട്ട്ലി, ഭിംബീർ, ടെഹ്റ കലാൻ, മുസഫറാബാദ് എന്നിവിടങ്ങളിലായി ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് മിസൈലുകൾ പതിച്ചത്. ഒന്ന് നാൽപ്പത്തിനാലിന് ആദ്യ വാർത്താക്കുറിപ്പിറക്കി പ്രതിരോധ മന്ത്രാലയം ആക്രമണത്തിന്റെ വിവരങ്ങൾ ലോകത്തോട് പറഞ്ഞു. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ കുടുംബത്തിലെ പതിനാല് പേരടക്കം മുപ്പത്തിരണ്ട് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. തൊണ്ണൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക്. രാത്രി മുഴുവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആക്രമണം നിരീക്ഷിച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും രാത്രി മോദിക്കൊപ്പം ഉണ്ടായിരുന്നു. സംയുക്ത സൈനിക മേധാവിയോടും സൈനിക മേധാവിമാരോടും പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ അറിയിച്ചു. പാകിസ്ഥാനോട് തൊട്ടടുത്തുള്ളതും വ്യോമാക്രമണത്തിന് സാധ്യതയുള്ളതുമായ രാജ്യത്തെ പത്ത് വിമാനത്താവളങ്ങൾ india അടച്ചിരിക്കുകയാണ്. ഒരു സൈനിക കേന്ദ്രത്തെ പോലും ആക്രമിച്ചിട്ടില്ല എന്നും തകർത്തത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണെന്നും വിദേശകാര്യമന്ത്രി വിക്രം മിസ്രി വ്യക്തമാക്കുകയും ചെയ്തു. Malayalivartha Inside.